നമസ്കാരം, E NEWS KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള higher Secondary ഏകജാലകം ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് ഏകജാലകം ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്ന് ഈ വീഡിയോയിൽ കൂടി വിശദമാക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തനിയെ പലരും മൊബൈൽ ഫോൺ വഴി ഏകജാലകം രജിസ്റ്റർ ചെയ്ത് പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. ഏറെ ശ്രദ്ധിച്ചു ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് ഏകജാലക അപേക്ഷ. ഒരു ചെറിയ തെറ്റ് പോലും നിങ്ങളുടെ അഡ്മിഷനെ സാരമായി ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പരിചയസമ്പന്നരായ അക്ഷയ കേന്ദ്രങ്ങളെയോ നിങ്ങളുടെ സ്കൂളുകളെയോ ആശ്രയിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. തനിയെ ചെയ്തിട്ട് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ എനിക്കോ എൻ്റെ ചാനലിനോ യാതൊരു ഉത്തരവാദിത്തവും ഉണ്ടായിരിക്കുന്നതല്ല. കേവലം ഒരു അറിവിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ അറിവുകൾ പകരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ഏകജാലക രജിസ്ട്രേഷനിലേക്ക് admission dot D G E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലോ H S cap dot Kerala dot G O V dot in എന്ന സൈറ്റിലോ പ്രവേശിക്കുക. Click for higher secondary admission എന്നതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ സമർപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന ജില്ല തിരഞ്ഞെടുക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. രജിസ്ട്രേഷൻ പേജിൽ ആവശ്യമായ വിവരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യുക. വിശദമായി ഒന്ന് വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം ഈ പ്രക്രിയ ചെയ്യുക. Scheme, register number, phone number എല്ലാം നൽകണം. കൊടുത്ത മൊബൈൽ നമ്പറിലാണ് ഒ ടി പി വരിക. മൊബൈൽ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്ന പേജ് വരുന്നതായിരിക്കും. ഇവിടെ ആവശ്യമുള്ള വിവരങ്ങൾ നൽകി സെൻഡ് ഒ ടി പി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ മൊബൈലിൽ വന്ന ഒ ടി പി നൽകി submit O T P button click ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾ ഒരു പാസ്വേഡ് നൽകുക. ഓർക്കുക, ഈ പാസ്വേഡ് പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നതാണ്. ഇത് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കാൻഡിഡേറ്റ് ലോഗിൻ പൂർത്തിയായി കഴിയുമ്പോൾ സ്ക്രീനിൽ മെസ്സേജ് കാണാവുന്നതാണ്. തുടർന്ന് കാൻഡിഡേറ്റ് ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിച്ച അപേക്ഷാ നമ്പരും പാസ്വേഡും ജില്ലയും നൽകി ലോഗിൻ ചെയ്യുക.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നിലധികം ജില്ലകളിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഓരോ ജില്ലയ്ക്കും പ്രത്യേകം പ്രത്യേകം അപേക്ഷ നൽകേണ്ടതാണ്. ഒരു ജില്ലയിൽ ഒന്നിൽ കൂടുതൽ അപേക്ഷ നൽകുവാൻ പാടുള്ളതല്ല. തുടർന്ന് ലഭിക്കുന്ന പേജിൽ അപ്ലൈ ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷിക്കുമ്പോൾ school വിവരം നൽകുമ്പോൾ നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ചത് ഏത് സ്കൂളിൽ ആണോ അത് നൽകുക. ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. school ലിസ്റ്റിൽ ഇല്ലെങ്കിൽ അതർ എന്ന ഓപ്ഷൻ നൽകുക. നിങ്ങളുടെ ഡേറ്റ ഓട്ടോമാറ്റിക്കായി ഡിസ്പ്ലേ ചെയ്തിട്ടില്ലെങ്കിൽ അവ നൽകുക. സാധാരണ ഓട്ടോ ഡിസ്പ്ലേ വരുന്നതായിരിക്കും. ബാക്കി ആവശ്യമുള്ള എല്ലാ ഫീൽഡുകളും നൽകുക. ആനുകൂല്യം എന്തെങ്കിലും ലഭിക്കുവാനുള്ളവർ അവയെല്ലാം അവയുടെ എല്ലാ കാര്യങ്ങളും ചെക്ക് ബോക്സുകളിൽ ടിക്ക് ചെയ്യുകയോ ഓപ്ഷൻ നൽകുകയോ ചെയ്യേണ്ടതാണ്. സ്പോർട്സ്, എൻ സി സി ഏതെങ്കിലും ഉള്ളവർ അതെല്ലാം നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അവയെല്ലാം നൽകേണ്ടതുമാണ്. തുടർന്ന് സബ്മിറ്റ് ബട്ടൺ നൽകുക. അടുത്തതായി യോഗ്യതാ പരീക്ഷയുടെ വിവരങ്ങൾ നൽകണം. സ്കീം, രജിസ്റ്റർ നമ്പർ, പാസ്സായ വർഷം തുടങ്ങിയവ നൽകണം. പാസ്ഡ് ബോർഡ് എക്സാം യെസ് എന്നത് തന്നെ നൽകിയിരിക്കണം. എത്രാമത്തെ ചാൻസിലാണ് നിങ്ങൾ പാസ്സായതെന്നാണ് ചാൻസ് ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം എസ് എൽ സി എഴുതിയവർ ഒന്നാണെങ്കിൽ ഒന്നും തന്നെ നൽകുക. ഇനി അപേക്ഷകന്റെ പേര്, ജെൻഡർ, കാസ്റ്റ്, കാറ്റഗറി വിവരങ്ങൾ നൽകുക. എല്ലാ ഫീൽഡുകളും കൃത്യമായി തന്നെ നൽകുവാൻ ശ്രമിക്കുക. അതർ ഡീറ്റെയിൽസ് ഫീൽഡിൽ വൈകല്യങ്ങൾ എന്തെങ്കിലും ഉള്ളവർ, ഡിസബിലിറ്റീസ് ഉള്ളവർ അത് പ്രത്യേകം നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ അത് പരിഗണനയിൽ എടുക്കുകയുള്ളൂ. ഇവയുടെ സർട്ടിഫിക്കറ്റും പ്രത്യേകം കരുതിയിരിക്കണം. അപേക്ഷകന്റെ ജില്ല, താലൂക്ക്, പഞ്ചായത്ത് തുടങ്ങിയ വിവരങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തതായി നിങ്ങളുടെ മേൽവിലാസം നൽകുക. വിലാസം കൃത്യമായി തന്നെ നൽകുവാൻ ശ്രമിക്കുക. ബോണസ് മാർക്ക് ഇതിന് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി മറ്റ് ബോണസ് വിവരങ്ങൾ നൽകുക. N C C, little kites തുടങ്ങിയവ. കായിക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവയുടെ വിവരങ്ങളും നൽകുക. തുടർന്ന് U S S, L S S പരീക്ഷകളിൽ യോഗ്യതയുള്ളവർ അത് നൽകുക. എല്ലാ വിവരങ്ങളും നൽകുക. ഓർക്കുക, നിങ്ങൾക്ക് അർഹതയില്ലാത്ത വിവരങ്ങൾ ടിക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് അഡ്മിഷനെ ബാധിക്കുകയും admission ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. നമുക്ക് ഉള്ള യോഗ്യതകൾ മാത്രം അവിടെ കൊടുക്കുക. തുടർന്ന് സബ്മിറ്റ് ബട്ടൺ നൽകുക. സെലക്ട് ചെയ്ത സ്കീം അനുസരിച്ചുള്ള ഗ്രേഡ് വിവരങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. ലഭ്യമായ ഗ്രേഡ് വിവരങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക. സ്കീം ടു പ്രകാരമുള്ളവർ മാർക്ക് ലിസ്റ്റ് നോക്കി ഗ്രേഡ് വിവരങ്ങൾ നൽകേണ്ടതാണ്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ആവശ്യമുള്ള സ്കൂളുകളും സബ്ജക്റ്റുകളും തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനിലേക്കാണ് വരുന്നത്. ആദ്യം നിങ്ങൾ admission ലഭിക്കുവാൻ ഉദ്ദേശിക്കുന്ന സ്കൂളുകൾ ഏതാണെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളുകളിൽ തന്നെ admission ലഭിക്കണമെന്നില്ല. ആയതിനാൽ ആദ്യം കിട്ടേണ്ട school ഏത്, രണ്ടാമത് കിട്ടേണ്ട school ഏത്, ഇതൊക്കെ കരുതിയിരിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ എടുക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഏതാണെന്നും തീരുമാനിച്ചിരിക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളും വിഷയങ്ങളുമാണ് ആദ്യം കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് സയൻസ് വിഷയമാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സയൻസ് വിഷയമുള്ള സ്കൂളുകൾ ആദ്യം സെലക്ട് ചെയ്യുക. അത്രയും ഓപ്ഷനുകൾ വെച്ചതിന് ശേഷം മാത്രം അടുത്ത സ്കൂളുകളും അടുത്ത സബ്ജക്റ്റും വയ്ക്കുക. ഇപ്പൊ സയൻസ് വിഷയം മാത്രം ലഭിക്കണം എന്ന് ഇല്ല. അപ്പോൾ കൊമേഴ്സ് ആണ് സെക്കൻഡ് ഓപ്ഷനായിട്ട് വെക്കുന്നതെങ്കിൽ നിങ്ങൾ കൊമേഴ്സ് കൊടുക്കുക. അത് എത്ര സ്കൂളുകളിൽ വേണമെങ്കിലും എത്ര ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാവുന്നതാണ്. മാക്സിമം ഓപ്ഷനുകൾ നൽകുന്നതായിരിക്കും admission ലഭിക്കുവാൻ എളുപ്പം. ഒന്നോ രണ്ടോ ഓപ്ഷനുകൾ കൊടുത്താൽ നിങ്ങൾ അലോട്ട്മെന്റിൽ വരണമെന്ന് നിർബന്ധമില്ല. ആയതിനാൽ മാക്സിമം ഓപ്ഷനുകൾ നൽകുക. ഓപ്ഷനുകൾ നൽകിയ ശേഷം സേവ് ചെയ്യുക. ഓരോ ഓപ്ഷൻ എടുത്തതിന് ശേഷം സേവ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കീം അതർ ഉള്ളവർ മാർക്ക് ലിസ്റ്റ് തുടങ്ങിയ രേഖകളും മറ്റ് എന്തെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ അവയും ഭിന്നശേഷിക്കാർ ഭിന്നശേഷി തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കരുതേണ്ടതാണ്. ഇവ നിർബന്ധമായും അപ്ലോഡ് ചെയ്തിരിക്കണം. ഇവയുടെ രജിസ്റ്റർ നമ്പറും തീയതിയും ആവശ്യമാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റിനായി വെയിറ്റ് ചെയ്യുക. Trial allotment, first allotment, second allotment ഇങ്ങനെ പല ഭാഗങ്ങൾ ഇനി മുന്നോട്ടുള്ളതാണ്. കൂടാതെ ഓപ്ഷൻ ചേഞ്ച് ചെയ്യുക, school ചേഞ്ച് ചെയ്യുക, അങ്ങനെ പലവിധ കാര്യങ്ങളും മുന്നോട്ട് വരുന്നതായിരിക്കും. അവയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ തുടർന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.